നമസ്കാരം, Ooli യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിരുന്നു എന്തുകൊണ്ട് നിങ്ങളൊരു സ്വയം സംരംഭകനാകണം എന്നുള്ളതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ചെറുകിട ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ പറയുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നിങ്ങൾ എന്തുകൊണ്ടൊരു സംരംഭകനാകാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് സംരംഭകനാകണം, പക്ഷേ എന്ത് ചെയ്യാൻ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾക്കറിയാത്ത ഒരു കാര്യമാണുള്ളത്. എന്ത് തരം പ്രോഡക്റ്റുകളാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്ത് തരം ബിസിനസ്സാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതായി പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ചുറ്റുപാടിലും കസ്റ്റമറായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഭാഗങ്ങളിൽ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഉള്ള ബിസിനസ് ഏതാണ് അല്ലെങ്കിൽ ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആദ്യമേ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് വേണ്ടിയിട്ട് ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ആൾക്കാർക്ക് വേണ്ട ആ പ്രോഡക്റ്റ് എങ്ങനെ നമ്മൾക്ക് അത് ഉൽപ്പാദിപ്പിക്കാം അല്ലെങ്കിൽ എങ്ങനെ പ്രൊഡക്ഷൻ ആക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചും ആലോചിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരിക്കലും ചിന്തിക്കാത്ത പല ബിസിനസ്സുകളും ചെയ്തിട്ട് അല്ലെങ്കിൽ പ്രൊഡക്റ്റുകളും ചെയ്തിട്ട് ഒരുപാട് കാശുണ്ടാക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ളൊരു ബിസിനസ്സാണ് തഴപ്പ എന്ന് പറയും, ScrewPineMat. നിങ്ങൾക്ക് ആമസോണിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു തഴപ്പായ്ക്ക് 4500 രൂപയാണ് അതിൻ്റെ വിലയായിട്ട് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരിക്കലും ചിന്തിക്കാത്ത പല മേഖലകളിലും കൂടെ ആയിരക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളുടെ കുഴപ്പം എന്താണ്? നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തതാണ്, എങ്ങനെ ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തതാണ്. ഇതാണ് നമ്മളുടെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു സർവീസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു സേവനമുണ്ട്. അതെന്താണെന്ന്, അത് എങ്ങനെയാണ് അത് ഡെവലപ്പ് ചെയ്ത് എടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.